അസ്സലാമു അലൈക്കും. ആ പിതാവ് തൻ്റെ മകനോട് പറയുകയാണ്, മോനെ, എനിക്ക് നീ സ്വർഗത്തിൽ നിന്ന് ഒരു സാധനം കൊണ്ടുവന്ന് തരണം. എഴുത്തിനി ബിഷൈ മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നൊരു സാധനം നീ എനിക്ക് കൊണ്ടുവന്ന് തരണം. ഇപ്പം നമ്മുടെ പിതാവ് നമ്മളോടങ്ങനെ ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്ന സ്വർഗത്തിലെ ഒരു വസ്തു ഇപ്പോഴും ഈ പ്രപഞ്ചത്തിലുള്ളത് മക്കത്തുൽ മുക്കറമയിലെ ഹജറുൽ അസ്വദാണ്. അത് കൊണ്ടുവരിക എന്നുള്ളത് സാധ്യവുമല്ല. ലുഖ്മാൻ ഹക്കീം എന്നാണ് പിതാവിൻ്റെ പേര്, the philosopher of of Islamic theology. ആ മകൻ പോയി. അല്പസമയം കഴിഞ്ഞ് അവനൊരു പൊതിയുമായി വന്നിട്ട് പറഞ്ഞു, ഉപ്പ, ഇതാ നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം സ്വർഗത്തിലെ ഒരു വസ്തു ഞാൻ കൊണ്ടുവന്ന് തന്നിരിക്കുന്നു. ആകാംക്ഷയോടെ ആ പിതാവ് ആ പൊതി അഴിച്ചു നോക്കുമ്പോൾ അതിൽ കണ്ടത് മണ്ണിൻ്റെ തരികളാണ്. വിസ്മയത്തോടെ ചോദിച്ചു പിതാവ് തൻ്റെ മകനോട്, മോനെ, എന്താണ് സ്വർഗത്തിലെ ഒരു സാധനം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് നീ മണ്ണാണല്ലോ കൊണ്ടുവന്ന് തന്നിരിക്കുന്നത്? മകൻ പറഞ്ഞത് സ്വർഗത്തിലെ മണ്ണാണ്. പിതാവ് പറഞ്ഞു, മോനെ, സ്വർഗത്തിലെ മണ്ണ് എന്ന് പറയുന്നത് രത്നവും ഗോമേദകവും മരതകവും വജ്രവും വൈഡൂര്യവും പവിഴവും സ്വർണവും വെള്ളിയും യാക്കൂത്തും മർജാൻ അതിൻ്റെ തരികളായിരിക്കും. സപ്തവർണ്ണ ഭംഗിയിൽ പ്രക്ഷോഭിക്കുന്നതാണ് സ്വർഗത്തിലെ മണ്ണ്. ഇത് സാധാ മണ്ണാണല്ലോ. അപ്പം മകൻ പറയുന്ന മറുപടി, പാപ്പാ, ഹാദാ തുറാബും മിൻ തുറാബിൽ ജന്ന, ഹാദാ തുറാബുൻ മിൻ തുറാബിൽ ജന്ന, ഇത് സ്വർഗത്തിലെ മണ്ണിൽ നിന്നുള്ളൊരു മണ്ണാണ് പിതാവേ. മോനെ, ഇതെങ്ങനെയാണ് സ്വർഗത്തിലെ മണ്ണാകുന്നത്? ഇതെങ്ങനെയാണ് സ്വർഗത്തിലെ മണ്ണാകുന്നത്? അപ്പോൾ ആ മകൻ പറഞ്ഞ മറുപടി, ഞാൻ ഉമ്മച്ചിയുടെ അരികിലേക്ക് ചെന്നു, ഉമ്മയോട് കാല് പൊക്കാൻ വേണ്ടി പറഞ്ഞു. ഉമ്മയുടെ കാലിൻ്റെ താഴെ പറ്റിപ്പിടിച്ചിരിക്കുന്ന മണ്ണിൻ്റെ തരികളെ ഞാൻ വടിച്ചെടുത്ത് കൊണ്ടുവന്നാണിത്. കാരണം എൻ്റെ സ്വർഗമെന്ന് പറയുന്നത് മിൻ തഹ്തി ഖദമി ഉമ്മി, എൻ്റെ ഉമ്മയുടെ കാലിൻ്റെ കീഴിലാണ് മകനായ എൻ്റെ സ്വർഗം ഇരിക്കുന്നത്. അപ്പോഴിത് സ്വർഗത്തിലെ മണ്ണല്ലേ പിതാവേ? ലുഖ്മാനുൽ ഹക്കീം എന്ന് പറയുന്ന ആ വലിയ തത്വജ്ഞാനിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി, മുഖകമലങ്ങളിലൂടെ അശ്രുഗണങ്ങൾ തുള്ളിത്തുളുമ്പി താടിരോമങ്ങളെ നനച്ച് താഴോട്ടൊഴുകി. തൻ്റെ വത്സനായ മകനെ ചേർത്തു പിടിച്ച് വിതുമ്പലടക്കാനാവാതെ പിതാവ് പറയുന്നുണ്ട്, മകനെ, നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോടാ. ഖബ്ബലഹു ആനക, കെട്ടിപ്പിടിച്ചു തെരുതരാ ചുംബിച്ചു മകൻ്റെ മുഖ കമലങ്ങളിൽ.
സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉപ്പ എന്ന് പറയുന്നത്, നമ്മുടെ ഉമ്മ എന്ന് പറയുന്നത് നമ്മുടെ സ്വർഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്ന് കാര്യങ്ങളിലേക്ക് നോക്കൽ പുണ്യമാണ്, ഇബാദത്താണ്, അത് പ്രതിഫലം ലഭിക്കും. മൂന്ന് കാര്യങ്ങളിലേക്ക് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും. അതിലൊന്നാമതായി പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അന്നളുറു ഇലൽ കഅബ, പരിശുദ്ധ മക്കത്തുൽ മുക്കറമയിലെ കഅബ മന്ദിരത്തിലേക്ക് നോക്കലാണ്. കിസ്വ എന്ന് പറയുന്ന കറുത്ത ശീല കൊണ്ട് പുതച്ച് കിടക്കുന്ന കഅബയുണ്ടല്ലോ, ഇത് കേൾക്കുന്ന നിങ്ങൾക്കും എനിക്കുമൊക്കെ കഅബ മന്ദിരത്തെ പോയി തവാഫ് ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ അടങ്ങാത്ത ആഗ്രഹമാണ് കഅബയെ ഒന്ന് ചേർത്തു പിടിക്കാൻ, കഅബയെ ഒന്ന് തവാഫ് ചെയ്യാൻ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നാളെ മഹ്ശറയിലേക്ക് കഅബ പുതുമണവാട്ടിയെ പോലെ ചമഞ്ഞൊരുങ്ങി വരുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജനസഹസ്രങ്ങൾ ഒരുമിച്ച് കൂടിയ മഹ്ശറയിൽ അള്ളാഹുവേ, ഈ മനുഷ്യൻ എന്നെ പരിചംക്രമണം ചെയ്തവനാണ്, ഇവനെന്നെ തവാഫ് ചെയ്തവനാണ്, ഇവനെന്നെ ചേർത്തു പിടിച്ചവനാണെന്ന് കഅബ നാളെ സാക്ഷി പറയുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കഅബയെ തവാഫ് ചെയ്യൽ പുണ്യമാണ്. പക്ഷെ കഅബയെ ചുമ്മാ നോക്കിയിരിക്കൽ പോലും ഇബാദത്താണ്. അന്നളുറു ഇലൽ കഅബ, കഅബയെ നോക്കൽ ഇബാദത്താണ്. നെക്സ്റ്റ് രണ്ടാമത് പുണ്യനബി പറയുന്നത് അന്നളുറു ഇലൽ ഖുർആൻ, ഖുർആനിലേക്ക് നോക്കൽ പുണ്യമാണ്. ഇത് പരിശുദ്ധ റമദാനാണ്. അപ്പോൾ ഖുർആൻ നോക്കി ഓതാൻ അറിയാത്ത ആളുകളുണ്ടാകാം, അക്ഷരം അറിയാത്ത ആളുകളുണ്ടാകാം. അവർക്ക് ഒലോടുകൂടി ഖുർആനിലേക്ക് ചുമ്മാ നോക്കിയതിൻ്റെ പ്രതിഫലം ലഭിക്കും. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിൻ്റെ മാനിഫെസ്റ്റോ ആണ്. Quran is the word of Allah and nature is the work of Allah. ആ ഖുർആനിലേക്ക് നോക്കലാണ് രണ്ടാമത്തെ കാര്യം. നോക്കൂ, പുണ്യനബി മൂന്നാമതായി പറയുന്ന കാര്യം പരിശുദ്ധ റൗള ഷരീഫിനെ കുറിച്ചായിരുന്നില്ല. ഒന്ന് അള്ളാഹുവിൻ്റെ കഅബയാണ്, ബൈത്തുല്ലാഹ്. രണ്ടാമത് ഖുർആനാണ്, കലാമുല്ലാഹ്, അള്ളാഹുവിൻ്റെ വചനമാണ്. അതേ സ്റ്റേജിൽ നിൽക്കാൻ കഴിയുന്ന, അതേ സ്ഥാനത്ത് നിൽക്കാൻ കഴിയുന്ന മറ്റൊന്നിനെക്കുറിച്ച് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നത് അന്നലുറു ഇലാ വജ്ഹി ഉമ്മി. മറ്റൊരു റിവായത്തിലുണ്ട് അന്നലുറു ഇലാ വജ്ഹിൽ വാലിദൈൻ, മാതാപിതാക്കളുടെ മുഖത്തേക്ക് നോക്കലാണ്. അവരുടെ മുഖത്തേക്ക് നോക്കിയിരിക്കൽ പുണ്യമാണ്. എന്നെ ശ്രവിക്കുന്ന സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മളെപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു നിയ്യത്തോടു കൂടി ഉമ്മച്ചിയെ നോക്കിയിട്ടുണ്ടോ? ഉപ്പച്ചിയെ നോക്കിയിട്ടുണ്ടോ? ഇതിൽ പലർക്കും ഒരു പക്ഷേ ഇനി ഉപ്പായ ഉമ്മയെ നോക്കാൻ പറ്റത്തില്ല, മരിച്ചു ഖബറിലാണ്. എൻ്റെ ഉപ്പ ഖബറിലാണ്, എൻ്റെ ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ട്. നിങ്ങളുടെ പലരുടെയും നമ്മുടെ കൊച്ചുകാലത്തെ ഗൃഹാതുരത്വമായ ഓർമ്മകളിലേക്കൊന്ന് ഊളിയിട്ട് നോക്കൂ. ഉപ്പച്ചി നമ്മുടെ കൈ പിടിച്ച് നടന്നുപോയ സന്ധ്യകളെക്കുറിച്ച് പൂവിനോടും പൂമ്പാറ്റകളോടും നമ്മളിങ്ങനെ കഥകൾ പറഞ്ഞ് കിന്നാരം പറഞ്ഞ് സന്ദേഹങ്ങൾ ഉന്നയിച്ച് സംശയങ്ങൾ ഉന്നയിക്കുമ്പോൾ വാപ്പാക്കത് വിഷമമായിട്ടില്ലായിരുന്നു.
സന്ധ്യ കഴിഞ്ഞ് വാപ്പ വീട്ടിലേക്ക് വരുമ്പോൾ തൊട്ടിൽ നമ്മളിങ്ങനെ ഉറങ്ങിക്കിടക്കുമ്പോൾ തൊട്ടിലിങ്ങനെ തുറന്നു നോക്കും. എന്നിട്ട് എൻ്റെ മോൻ അല്ലെങ്കിൽ എൻ്റെ മോൾ എന്ന് പറയുന്ന വാപ്പയുടെ ഒരു മനസ്സുണ്ട്. വാപ്പ പലപ്പോഴും ഗൗരവത്തിൻ്റെ ആവരമിട്ടിട്ടാണ് നമ്മോട് സംസാരിച്ചിട്ടുള്ളത്, അല്ലേ? നിങ്ങളുടെ ഉപ്പയും ഉമ്മയെ നിങ്ങളൊന്ന് ഓർത്ത് നോക്ക്. നമ്മുടെ സഹോദരിമാരെ, അല്ലെങ്കിൽ നിങ്ങൾ പലരും സഹോദരിമാർ കല്യാണം കഴിഞ്ഞിറങ്ങുമ്പോൾ ഉമ്മ പേമാരി പോലെ കരയുന്നുണ്ടാകും. പക്ഷെ ഉപ്പ കരയാറില്ല, വാപ്പമാർ കരയാറില്ല. വാപ്പ ഒരു പർവ്വതം കണക്കെ തൻ്റെ സങ്കടങ്ങളെയൊക്കെ നെഞ്ചകത്തേക്ക് ചേർത്ത് പിടിച്ച് ചിരിക്കുന്ന ഉപ്പയെ കണ്ടിട്ടുണ്ടാവും. ആ മനുഷ്യൻ ഒറ്റയ്ക്കിരുന്നൊന്ന് കരയാൻ പോലും പറ്റുന്നുണ്ടാവില്ല. അതാണ് വാപ്പ. ഉമ്മയോ ഒൻപത് മാസം, ഞാൻ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യമാണ്, ഒമ്പത് മാസം ഗർഭാശയത്തിൽ ചുമക്കുന്ന ഒരവസ്ഥയുണ്ട്. എന്ത് കഴിക്കാൻ തോന്നിയാലും അത് വൊമിറ്റ് ചെയ്യുന്ന വല്ലാത്തൊരു വല്ലാത്തൊരു മുഹൂർത്തമാണത്. ചെരിഞ്ഞ് കിടക്കാൻ പറ്റില്ല, മലർന്നു കിടക്കാൻ പറ്റില്ല. എൻ്റെ ഉമ്മ, നിങ്ങളുടെ ഉമ്മ വിഷമിച്ചു പോയ നിമിഷങ്ങളും ദിവസങ്ങളുമാണ്. പാതിരാത്രി എല്ലാവരും സുഖസുഷ്പതിയിൽ അണ്ടുപോയപ്പോഴും ഉമ്മയ്ക്ക് ഉറക്കം വരുന്നില്ല. അപ്പം ഞാനാകുന്ന നിങ്ങളാകുന്ന കൊച്ചുകുട്ടി ഉമ്മയുടെ ഗർഭയറക്കുള്ളിലിരുന്നു കൊണ്ട് തലകൊണ്ട് കാലുകൊണ്ട് ചവിട്ടിയിട്ടുണ്ട് അടിവയറ്റിലേക്ക്. വേദന കൊണ്ട് പെടഞ്ഞ ഉമ്മ എഴുന്നേറ്റ് പടച്ചോനെ എൻ്റെ കുട്ടിയെ കാക്കണേ എന്നാ പറഞ്ഞു. ഇങ്ങോട്ട് വേദനിപ്പിച്ചപ്പോഴും ഉമ്മ ഈ കുട്ടി മരിച്ചു പോകണമെന്നല്ല പറഞ്ഞത്, സഹോദര സഹോദരി എൻ്റെ കുട്ടിയെ കാക്കണേ എന്നാ പറഞ്ഞത്. ആ ഉമ്മ നമുക്ക് ഭാരമായി ഇപ്പോൾ അല്ലേ? ഉപ്പച്ചി ഭാരമായില്ലേ? നിങ്ങൾ വലിയ അധികാരമുള്ളവരാണ്, നിങ്ങൾ വലിയ ബിസിനസ് മാഗ്നറ്റാണ്, നിങ്ങൾ പൊളിറ്റീഷ്യനാണ്, നിങ്ങൾ വലിയ അധികാര സ്ഥാനങ്ങളിരിക്കുന്നവരാണ്, നിങ്ങൾ വളരെ സോഷ്യൽ ഇമേജുള്ള ആളുകളാണ്. ഉപ്പ നിങ്ങൾക്കിപ്പോൾ മോശമായി അല്ലേ? എന്ത് നോമ്പ്, എന്ത് ഇബാദത്ത്. അന്നല്ലറു ഇലാ വജ്ഹിൽ വാലിദൈൻ, മാതാപിതാക്കളുടെ മുഖത്തേക്ക് നോക്കൽ പുണ്യമാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യനബി പറഞ്ഞു, മൂന്ന് പ്രാർത്ഥനകൾ ഉത്തരം കിട്ടുന്നതാണ്. ഇസ്തിജാബത്തുള്ള മുസ്തജാബായ ചില പ്രാർത്ഥനകളുണ്ട്. അതിലൊന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒന്ന് ദുആഉൽ മുസാഫിരീൻ, യാത്രക്കാരുടെ ദുആയാണ്. രണ്ടാമത് പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞത് ദഅവത്തിൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥനയാണ്. നമ്മളൊരാളെ ശാരീരികമായോ മാനസികമായോ വാക്കുകൊണ്ടോ ഒക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ രാജാതിരാജനായ അള്ളാഹുവിനോട് ദുആ ചെയ്താലുണ്ടല്ലോ, പിന്നെ ഇരുപത്തിയേഴാം രാവിലെ പ്രാർത്ഥന കൊണ്ടൊന്നും ഉത്തരം കിട്ടില്ല കേട്ടോ. അത് അയാൾ പൊരുത്തപ്പെട്ട് തരണം. അവൻ മദ്ലൂമാണ്, ആക്രമിക്കപ്പെട്ടവനാണ്. പാലസ്തീനിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, മ്യാൻമറിൽ ഒക്കെ ആക്രമിക്കപ്പെട്ട ഒരു ജനപദത്തിൻ്റെ മനം പൊട്ടിയ പ്രാർത്ഥനകളുണ്ട് കേട്ടോ. അതൊക്കെ കാലത്തിൻ്റെ കാവ്യനീതിയായി സംഭവിക്കുന്ന ദിവസം മനതി വിദൂരമല്ല. മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ദഅവത്തിൽ വാലിദ, മാതാപിതാക്കളുടെ പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, എന്ത് ബിസിനസ് ചെയ്താലും പൊളിയുന്നു, എന്ത് കച്ചവടം ചെയ്താലും പൊളിയുന്നു, മാനസികമായൊരു സുഖമില്ല, വീട്ടിൽ കയറിയ പ്രശ്നം, എല്ലാത്തിലും പ്രയാസം അനുഭവിക്കുന്നുണ്ടോ? നിങ്ങൾ ഒരുപാട് തവണ പ്രാർത്ഥിച്ചു, പലരെയും കണ്ടു, ആശ്വാസത്തിനുള്ള ചില ഭൗതിക അഭൗതിക നടപടിക്രമങ്ങളൊക്കെ ചെയ്തു, പക്ഷേ നിങ്ങൾക്കൊരു റിലാക്സേഷൻ ലഭിക്കുന്നില്ല എന്നുണ്ടോ? നിങ്ങളുടെ ഉപ്പയോ ഉമ്മയോ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ ചെല്ല്, ഉമ്മച്ചിയുടെ നേരെ ചെന്ന് ആ മുഖത്ത് ഉമ്മ വെച്ച് ചേർത്ത് പിടിച്ച് പൊരുത്തപ്പെടിക്കും. ഉപ്പയെ ഒന്നാ വിറയാർന്ന കൈ ചേർത്ത് പിടിച്ച് പൊരുത്തപ്പെടിക്കും. ഖബറിലാണെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അല്ലാതെ ഈ വിഷമസന്ധിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അന്നളുറു ഇലാ വജ്ഹിൽ വാലിദൈ, മാതാപിതാക്കളുടെ മുഖത്തേക്കൊന്ന് നോക്കണം. എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ആരെങ്കിലും മാതാപിതാക്കൾ അടുത്തുണ്ടെങ്കിൽ അടുത്ത് ചെന്നിട്ടൊന്ന് കെട്ടിപ്പിടിച്ച് ഇന്നത്തെ നോമ്പ് തുറയുടെ സമയത്തൊരു ഉമ്മ വെച്ചിട്ട് ഉമ്മയോട് ഉപ്പയോട് പൊരുത്തപ്പെടാൻ പറ. നമ്മളറിഞ്ഞോ അറിയാതെ അവരുടെ മനസ്സ് എപ്പോഴെങ്കിലും വേദനിച്ചു കൊണ്ടിട്ടുണ്ടായിരുന്നു. കണ്ണ് നിറഞ്ഞുകൊണ്ടാണിത് കേൾക്കുന്നതെന്നൊരു സഹോദരൻ പറയുന്നുണ്ട്. ഞാൻ കണ്ണ് നിറയ്ക്കുന്നില്ല എന്നേ ഉള്ളൂ, എൻ്റെ മനസ്സും തപിക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. നഷ്ടപ്പെടുമ്പോഴാണ് സഹോദരങ്ങളെ അവരുടെ വില എന്താണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ. നമ്മുടെ സന്തോഷങ്ങളിൽ അവരുടെ സാന്നിധ്യമില്ലാതെയാകുമ്പോഴാണ് അവരെത്രമേൽ വലിയ തണലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ വില നമുക്കറിയില്ല. ഓർക്കുക, ഒരു നാൾ ഞാനും നിങ്ങളുമൊക്കെ ഉപ്പയും ഉമ്മയുമൊക്കെയായി മാറേണ്ടതാണ്. ഏതോ വിദൂരമായ ഖബർസ്ഥാൻ്റെ ഉണങ്ങിയ മൈലാഞ്ചി ചെടികൾക്ക് താഴെ ആ ഓർമ്മകൾ അടങ്ങാതെ കിടപ്പുണ്ട് കേട്ടോ. റമദാനിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്ത് അവരെ നമുക്ക് സ്വർഗത്തിൽ വെച്ച് കാണാൻ, ഉപ്പ ഉമ്മ എന്നൊന്ന് വിളിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അവരെയോടൊന്ന് ചേർന്നിരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. തൗഹീദിന് ശേഷം അള്ളാഹു എടുത്തു പറഞ്ഞതാണ്, നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ ആരാധന ചെയ്യരുത് എന്ന് പറഞ്ഞ ഖുർആൻ തൊട്ട ഉടനെ പറഞ്ഞത് ഖബർ, മഹ്ശറ, നരകം, ലോകാവസാനം ഒന്നുമല്ല, ശിർക്കല്ല, തൗഹീദല്ല. അലാ തഅബുദു ഇല്ല ഇയ്യാ, നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്ന് പറഞ്ഞ് തൊട്ട ഉടനെ പറഞ്ഞ് വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ മാതാപിതാക്കളോട് നന്മ ചെയ്യണേ. ചെയ്തിട്ടുണ്ടോ? വലാ തഖുല്ലഹുമ ഉഫിൻ, ഇതൊക്കെ വയലിൽ ഇങ്ങനെ കേൾക്കുന്നൊരു വിഷയമായി നിങ്ങൾ കരുതരുത്. നിങ്ങൾ അവരോട് ചേ എന്ന് പോലും പറയരുത്. ചേ എന്നൊന്നും അതിന് ഗൗരവമില്ല. അതിനേക്കാൾ ഒരു ഒരു ബോഡി ലാംഗ്വേജ് ഒന്ന് മാറിയാൽ മതി. നമ്മുടെ മുഖത്തെ എക്സ്പ്രഷൻ ഒന്ന് ദേഷ്യപ്പെട്ടാൽ മതി. അതതിൻ്റെ പരിധിയിൽ വരുന്ന ഒരു കാര്യമാണ്. അങ്ങനെ പറയരുത് കേട്ടോ. വല തഖുല്ലഹുമ ഉഫിൻ വല തൻഹർഹുമ, നിങ്ങൾ അവരോട് പരുഷമായി പെരുമാറരുത് കേട്ടോ. നമ്മൾ വാപ്പാനോട് പരുഷമായി ചൂടായിട്ടില്ലേ, തന്തേ തള്ളേ എന്നൊക്കെ വിളിച്ചിട്ടില്ലേ കൂട്ടുകാർ?
ഉണ്ട്. വഖുല്ലഹുമാ ഖൗലൻ കരീമാ, നിങ്ങളവരോട് റെസ്പെക്റ്റിൻ്റെ വചനമല്ലാതെ സംസാരിക്കരുത് കേട്ടോ, ആദരവിൻ്റെ വാക്കല്ലാതെ. നിങ്ങൾ ഇന്ത്യയുടെ രാഷ്ട്രപതിയാണെങ്കിലും നിങ്ങളുടെ പിതാവിൻ്റെ മുന്നിൽ നിങ്ങളൊരു കൊച്ചുകുട്ടിയാണ്, പൂമ്പാറ്റയെ തേടി നടന്നൊരു കൊച്ചുകുട്ടി മാത്രമാണ്. അഹ്ഫദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ, നിങ്ങളവർക്ക് അനുഗ്രഹത്തിൻ്റെ ചിറക് താഴ്ത്തി കൊടുക്കണമേ. എന്തൊരു കാൽപ്പനിക മനോഹരമായ അർത്ഥസാന്ദ്രമായ ഒരു പുള്ളുവൻ പാട്ടുപോലെ മനോഹര മനോഞ്ജമായ പദപ്രയോഗമാണ് ഖുർആൻ നടത്തുന്നത്. നിങ്ങളവർക്ക് ചിറക് താഴ്ത്തി കൊടുക്കണമേ. ചിറകെന്ന് പറയുന്നത് സേഫ് ആൻഡ് പ്രൊട്ടക്ഷനാണ്. നമ്മുടെ വീട്ടിൻ്റെ പറമ്പിലൂടെ കോഴിക്കുഞ്ഞുങ്ങളുമായി അമ്മക്കിളി പോകുമ്പോൾ മുകളിൽ പരുന്തിനെ കണ്ടാൽ തൻ്റെ ചിറകിൻ്റെ ചൂട്ടിലേക്ക് ചേർത്ത് പിടിക്കുന്ന കോഴീനെ കണ്ടിട്ടില്ലേ നിങ്ങൾ? ചിറക് സേഫ് ആൻഡ് പ്രൊട്ടക്ഷനാണ്. ചിറക് ആകാശത്തേക്ക് പറക്കാൻ ഉപയോഗിക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ ലിബേർട്ടിയുടെ അടയാണ്, the symbol of liberty. മാതാപിതാക്കൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം. പുണ്യനബി പറഞ്ഞു, മാതാ മക്കളുടെ സമ്പത്തിൽ അവരുടെ കീശയിൽ നിന്നൊക്കെ മാതാപിതാക്കൾക്ക് എടുക്കുന്നതിന് അനുവാദം ചോദിക്കേണ്ടതില്ല. പക്ഷേ ഉപ്പയുടെയോ ഉമ്മയുടെയോ സമ്പത്ത് മക്കളെടുക്കുമ്പോൾ അനുവാദം ചോദിക്കണമെന്ന്. അവസാനിപ്പിക്കട്ടെ, ഒൻപത് മിനിറ്റാണ്. പക്ഷേ ഞാൻ കുറച്ച് ഇമോഷണലായി പോയത് കൊണ്ട് സമയം നോക്കാതെ പോയതാണ്. ആർക്കെങ്കിടെയും മനസ്സിൽ ഇതൊരു സന്ദേശമായി നിങ്ങൾക്ക് പകർത്താനാവുമെങ്കിൽ, പരിശുദ്ധ റമദാനിൽ ഉമ്മയെ ചേർത്ത് പിടിച്ചൊരു ഉമ്മ വെക്കാൻ കഴിഞ്ഞു. ഈ നീയത്തോടെ നമ്മൾ ഉമ്മ വെച്ചിട്ട് നോക്കിയിട്ടൊക്കെ ഉണ്ട്. ഉപ്പച്ചി അങ്ങനെ ചേർത്ത് പിടിച്ചൊരു ഉമ്മ വെക്കാൻ കഴിഞ്ഞെങ്കിൽ നിൻ്റെ സ്വർഗം അതാണ്. മിൻ തഹ്തി ഖദമി ഉമ്മി, എൻ്റെ ഉമ്മാൻ്റെ കാലിൻ്റെ കീഴിലാണ് എൻ്റെ സ്വർഗം. ഞാൻ ആലോചിക്കാറുണ്ട് എൻ്റെ ഉപ്പ ഉണ്ടായിരുന്നെങ്കിലെന്ന്. ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച വലിയ മനുഷ്യൻ, പ്രാഥമികമായ ഒരു പഠനം ലഭിക്കാത്ത മനുഷ്യൻ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച, എൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് ചിന്തിച്ച, ഞാൻ പ്രഭാഷണ വേദിയിലിരിക്കുമ്പോൾ എൻ്റെ നാട്ടിൽ എൻ്റെ സദസ്സിൽ എൻ്റെ മുന്നിലിരുന്ന് കണ്ണു തുറക്കാറില്ല എൻ്റെ ഉപ്പയെ ഞാൻ ഓർക്കാറുണ്ട്. പക്ഷെ പോയി, കോടി കൊടുത്താലും തിരിച്ചു കിട്ടാനാവാത്ത വിധം പോയി. സഹോദരങ്ങളെ, നിങ്ങളുടെയൊക്കെ മാതാപിതാക്കൾ അങ്ങനെയുള്ളവരാണ്. അള്ളാഹു നാളെ സ്വർഗത്തിൽ വെച്ച് കാണാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾ ഈ സന്ദേശം ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കണം. Thank you all. Basheer Faizy Desamangalam. അസ്സലാമു അലൈക്കും.